Hi, hello, it's me, your Sami. കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ നേരിട്ട് നിങ്ങളോട് സംസാരിക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന ഒരു വളരെ വലിയൊരു പോസിറ്റീവ് വൈബുണ്ട്. കാര്യങ്ങളൊക്കെ നമുക്ക് തുറന്നു പറയാൻ സാധിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമ്മളെ മനസ്സിന്റെ ആ ഒരു സംഘർഷം കുറയ്ക്കാൻ സാധിക്കുമെന്നുള്ളത് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്നെ സംബന്ധിച്ച് ജീവിതത്തെ വളരെ പോസിറ്റീവായിട്ട് മാത്രം കാണാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഒരിക്കലും മറ്റുള്ള ആളുകളുടെ ലൈഫുമായി കമ്പയർ ചെയ്തിട്ട്, അല്ലെങ്കിൽ അവരുടെ ഒരു ജീവിതത്തിൽ അങ്ങനെയുണ്ടല്ലോ, അല്ലെങ്കിൽ അവരുടെ ഒരു ലൈഫ് സ്റ്റൈൽ അങ്ങനെയാണല്ലോ, അവർക്ക് ഇത്തരത്തിലുള്ള അച്ചീവ്മെന്റ്സ് ഉണ്ടല്ലോ, എനിക്ക് അങ്ങനെ ഒന്നും കിട്ടിയിട്ടില്ലല്ലോ, അതുപോലെ ആവാൻ ഞാൻ എന്ത് ചെയ്യണം എന്നൊന്നും തന്നെ ഞാൻ ചിന്തിക്കാറേ ഇല്ല. എന്നാൽ തീർച്ചയായിട്ടും ഇപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത് മറ്റൊന്നിനും വേണ്ടിയിട്ടല്ല. എനിക്ക് ചില തുറന്നു പറച്ചിലുകൾ നിർബന്ധമാണ് ഗൈസ്. കാരണം ഞാൻ അനുഭവിക്കുന്ന ചെറിയ ചെറിയ കുഞ്ഞു സമ്മർദ്ദങ്ങളുണ്ട്. അത് ഞാൻ തിരിച്ചറിഞ്ഞതിനാൽ തന്നെ അതിന്റെ കാരണമായ ആളുകളും കൂടെ ഈ വീഡിയോ കാണണം എന്നുള്ളത് എനിക്ക് നിർബന്ധമുണ്ട്. അതിന് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനാണ് ഇപ്പോൾ തയ്യാറായിട്ടുള്ളത്. ജീവിതത്തിലെ ബന്ധങ്ങൾക്ക് ഭയങ്കര വലിയ വില നൽകുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ ജീവിതത്തിൽ ഞാൻ സ്നേഹിക്കുന്ന അല്ലെ എന്നെ സ്നേഹിക്കുന്ന ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ പ്രവൃത്തി ദോഷം കൊണ്ട് ഒരു പരിധിവരെ ഞാൻ അവരെ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ഞാൻ ശ്രമിക്കാറുണ്ട്. എന്നാലും എനിക്കൊരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിക്കുള്ള ഒരു ബിഹേവിയറോ അത്രയും ഹേർട്ട് ആവുമ്പോഴൊക്കെ തന്നെയാണ് അതിൽ നിന്ന് പിൻവാങ്ങണം എന്നുള്ളത്, മാറി സഞ്ചരിക്കണം എന്നൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുള്ളത്. എന്നാലും ഭയങ്കരമായിട്ടും സ്നേഹിച്ച വ്യക്തികളിൽ ഒരു വൈരാഗ്യ ബുദ്ധിയോ അല്ലെങ്കിൽ അവരുടെ നാശം കാണാനോ അല്ലെങ്കിൽ അവരുടെ സങ്കടം കാണാനോ ഒന്നും ഞാൻ ആഗ്രഹിക്കാറില്ല. എൻ്റെ ലൈഫിൽ നിന്ന് മാറിയ വ്യക്തികളാണെങ്കിൽ പോലും ഞാൻ ചിന്തിക്കാറുണ്ട്, അവർ എനിക്ക് നൽകിയ ആ ഒരു നല്ല നിമിഷങ്ങൾ പല സമയങ്ങളിലും എനിക്ക് ഓർമ്മ വരാറുണ്ട്. അവരെ ഓർത്തിട്ട് എൻ്റെ കണ്ണുപോലും നിറയാറുണ്ട് കേട്ടോ. കാരണം നമ്മൾ അവരുമായിട്ട് സ്പെൻഡ് ചെയ്ത ചില നിമിഷങ്ങൾക്ക് സിമിലർ ആയിട്ട് ചിലപ്പം നമ്മൾക്ക് മുമ്പിലുള്ള വ്യക്തികളുമായിട്ട് നമുക്ക് ചിലപ്പോൾ തോന്നുമല്ലോ അല്ലേ? ഈ ചില വ്യക്തികളെ കാണുമ്പോൾ തോന്നില്ലേ, അയ്യോ ഇതുപോലെ ഒരാൾ എൻ്റെ ലൈഫിൽ ഉണ്ടായിരുന്നല്ലോ, അല്ലെങ്കിൽ ചില രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഇന്റിമസി കാണുമ്പോൾ അല്ലെങ്കിൽ എനിക്കും ഇതുപോലെയുള്ള ഒരാളുണ്ടായിരുന്നല്ലോ എന്നൊക്കെ നമുക്ക് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ഒക്കെ തോന്നും. അപ്പൊ നമ്മളുടെ ലൈഫിൽ ആഴത്തിൽ പതിഞ്ഞ ചില മുഖങ്ങൾക്ക് ഒരിക്കലും മരണമില്ല. നല്ല ഓർമ്മകൾ എന്നെ നിരന്തരം വേട്ടയാടാറുണ്ട്. ആ നല്ല ഓർമ്മകളിലൂടെ ഞാൻ ഇന്നും സഞ്ചരിക്കാറുണ്ട്. അത് സുഹൃത്ത് ബന്ധമാണെങ്കിലും ഫാമിലി റിലേഷൻ ആണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും. ഇങ്ങനെ എൻ്റെ വിജിമമ്മി എന്നോട് ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ട് കേട്ടോ ഒരു കാര്യം. നമ്മളെ ജീവിതത്തിൽ, മനുഷ്യ ജീവിതത്തിൽ ഇങ്ങനെ ഓരോ മനുഷ്യന്മാരും ഇങ്ങനെ ഓരോ മനുഷ്യന്മാർ കൊഴിഞ്ഞു പോകുന്ന ഒരു അവസ്ഥയുണ്ടല്ലേ, എത്ര വേദനാജനകമാണ് ആ ഒരു അവസ്ഥ എന്ന്. ഒരുപക്ഷെ എന്നെക്കാട്ടിലും ഒരുപാട് അനുഭവ സമ്പത്തുള്ള എൻ്റെ മമ്മിക്ക് അത് എന്നെക്കാട്ടിലും കൂടുതൽ ആധികാരികമായിട്ട് ആ ഒരു അവസ്ഥയെക്കുറിച്ച് സംസാരിക്കാനായിട്ടുണ്ടാവും. എന്നാലും ആ വാക്കുകളിലൂടെ ഞാനും സഞ്ചരിച്ചിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണല്ലേ നമ്മുടെ ജീവിതത്തിൽ അത്രമേൽ പ്രിയപ്പെട്ട ആളുകളൊക്കെ ഒരു കാര്യകാരണങ്ങളും ഇല്ലാതെ കൊഴിഞ്ഞു പോകുന്ന ആ അവസ്ഥ ശരിക്കും വേദനാജനകം തന്നെയാണ്. എന്നാൽ ഞാൻ വിഷയത്തിലോട്ട് വരാം. നമ്മൾ ഈ കുഞ്ഞുനാളിൽ ഓക്കെ, നമ്മൾ എൻ്റെ ചൈൽഡ്ഹുഡിലൊക്കെ ഞാൻ ആഗ്രഹിച്ച ഒരുപാട് കെയറിങ്ങും ഒരുപാട് ഇഷ്ടങ്ങളും ഒരുപാട് പരിഗണനയും ഒക്കെ ഉണ്ടായിരുന്നു. ചില ചേർത്ത് പിടിക്കലൊക്കെ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ എനിക്ക് ഞാൻ കൊച്ചിയിലെത്തുന്ന ആ ഒരു സമയം വരെ ഞാൻ ആഗ്രഹിച്ച സമയത്ത് എൻ്റെ വല്യപ്പച്ചി അല്ലാതെ എന്നെ ഹോൾഡ് ചെയ്യാൻ ആരും ഉണ്ടായിട്ടില്ല. കാരണം എപ്പോഴും എൻ്റെ ബാപ്പയാണ് എൻ്റെ വിഷമങ്ങളിലും അതല്ലെങ്കിൽ എൻ്റെ സന്തോഷങ്ങളിലും എനിക്ക് വേണ്ടിയിട്ട് വാദിക്കാനൊക്കെ മുന്നിട്ടിറങ്ങാറുണ്ടായിരുന്നത്.
എന്നാൽ ഇന്ന് എല്ലാ സ്നേഹം കൊണ്ടും പരിഗണന കൊണ്ടും ഒക്കെ ഞാൻ ഭയങ്കര സമ്പന്നയാണ്. പക്ഷേങ്കിൽ ചില സ്നേഹങ്ങളിൽ എനിക്ക് ഭയങ്കരമായിട്ടും ശ്വാസം മുട്ടുന്നു. ഒറ്റപ്പെടലിന്റെ ഭയങ്കരമായ കയ്പ് നീര് രുചിച്ച് വളർന്നതിനാൽ തന്നെ ആയിരിക്കാം ഞാൻ കാരണം ഒരാൾ വിഷമിക്കരുത്, ഞാൻ കാരണം ഒരാൾ ബുദ്ധിമുട്ടരുത് എന്നുള്ളത് ഞാൻ ഭയങ്കരമായിട്ടും ആഗ്രഹിക്കുന്നത്. അത് മാത്രമല്ലാന്നേ, ഒരാളുടെ കണ്ണുനീരിന് നമ്മൾ കാരണമാകാതിരിക്കാൻ പരമാവധി ഞാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ ഒരാളുടെ ജീവിതം കണ്ടിട്ട് അതുപോലെ ഒന്ന് ഇമിറ്റേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അവരുടെ ജീവിതം എനിക്ക് പകർത്താനോ ഒന്നും ഞാൻ നിൽക്കാറില്ല. എന്നാൽ എൻ്റെ അടുത്ത് ആമിക്കിത് നന്നായിരിക്കും, അല്ലെങ്കിൽ ആമി ഇങ്ങനെ ആയാൽ കൊള്ളാമായിരിക്കും എന്നൊക്കെ സ്നേഹത്തോട് പറയുന്ന കാര്യങ്ങൾ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന പരമാവധി ഞാൻ അക്സെപ്റ്റ് ചെയ്യാറുമുണ്ട്. പക്ഷേങ്കിൽ ഇപ്പോൾ എൻ്റെ ലൈഫിൽ എൻ്റെ ഫാമിലി ആവട്ടെ, എൻ്റെ ലൈഫിൽ വരുന്ന സുഹൃത്തുക്കളാവട്ടെ, അധികം പേരും ഒരു സെൽഫിഷ് ചൊവയോട് കൂടിയിട്ട് എൻ്റെ അടുത്ത് പെരുമാറുന്നത് എന്തിനാന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നേ ഇല്ല. ഒരുപക്ഷെ അവർക്ക് എന്നോടുള്ള ഓവറായിട്ടുള്ള സ്നേഹമായിരിക്കാം, അമിതമായിട്ടുള്ള ആ ഒരു ഇഷ്ടമായിരിക്കാം. എന്നാൽ നമ്മൾ അവരുടേത് മാത്രമാണ്, നമ്മൾ വേറെ ഒരു സർക്കിളിലും പോവരുത്. നമ്മളുടെ പുറകെ ഇങ്ങനെ ശ്വാസം മുട്ടിച്ചിട്ട് കൊണ്ട് നടക്കുന്ന ചില സ്നേഹങ്ങളുണ്ടല്ലോ, എനിക്കത് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ പാരൻസിൻ്റെ അടുത്താണെങ്കിലും എൻ്റെ സിബ്ലിങ്സിൻ്റെ അടുത്താണെങ്കിൽ പോലും, എന്തിന് എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ ജോപ്പൻ്റെ അടുത്താണെങ്കിൽ പോലും വ്യക്തി ജീവിതത്തിൽ ഭയങ്കരമായിട്ടും അവർക്ക് അവരുടേതായിട്ടുള്ള സ്വകാര്യതകളും അവർക്ക് അവരുടേതായിട്ടുള്ള ഇഷ്ടങ്ങളും അവർക്ക് അവരുടേതായിട്ടുള്ള സർക്കിൾ, അവർക്ക് അവരുടേതായിട്ടുള്ള അറ്റ്മോസ്ഫിയറും കാര്യങ്ങളും ഒക്കെ ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. ഒരു വ്യക്തി ജീവിതത്തെ അവരെ ഹനിക്കുന്ന തരത്തിലുള്ള ഒരു ക്വസ്റ്റ്യൻസോ അല്ലെ ഒന്നും തന്നെ ഞാൻ ചെയ്യാറില്ല. ഞാൻ എൻ്റെ ജോപ്പിനെ ഇപ്പോൾ ജീവിക്കാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി, ഞങ്ങളുടെ കല്യാണം ഉറപ്പിച്ച കാലഘട്ടം തൊട്ട് കൂട്ടുവാണെങ്കിൽ 10-12 വർഷങ്ങൾക്ക് മുകളിലായി. ഇന്നേ വരെ ഞാൻ അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് ആയിട്ടുള്ള സംഭവങ്ങളിൽ ഇടപെട്ടിട്ട് ഒരു ക്വസ്റ്റ്യനോ കാര്യങ്ങളോ ഒന്നും ചെയ്യാറില്ല. ഞങ്ങൾ തമ്മിൽ അധികം ഫണ്ണായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് സംഭവിക്കാറുള്ളത്. അതുപോലെ തന്നെ എൻ്റെ പാരൻസിന്റെ അടുത്ത് നമ്മൾ ഈ ഒരു പരാതിപ്പെടുക, അതല്ലെങ്കിൽ ഇങ്ങനെ ഓവറായിട്ട് ഡിമാൻഡ് ചെയ്യുക, അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. പക്ഷെ എനിക്കിപ്പോ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഭയങ്കരമായിട്ട് എനിക്ക് ശ്വാസം മുട്ടുന്നു. കാരണം ചില ഏരിയയിൽ, ചില മേഖലകളിൽ ഞാനൊന്ന് എൻഗേജ്ഡ് ആകുമ്പോഴത്തേക്കും, ചില വ്യക്തികൾ എൻ്റെ ജീവിതത്തിൽ എനിക്ക് പ്രാധാന്യം നൽകി എൻ്റെ ലൈഫിലോട്ട് വരുമ്പോഴത്തേക്കും എൻ്റെ കൂടെയുള്ള ആളുകൾ അവർക്ക് ഞാൻ കൊടുക്കുന്ന ഒരു സ്നേഹം കുറഞ്ഞു പോകുമോ, അല്ലെങ്കിൽ അവർക്ക് അവരുടെ ആ ഒരു സ്ഥാനമാണോ ഇവർക്ക് കൊടുക്കുന്നത് എന്നൊക്കെ ചിന്തിച്ചിട്ടാണോ എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഭയങ്കരമായ രീതിയിൽ എന്നെ ഫോളോ ചെയ്തിട്ടോ അല്ലെങ്കിൽ എന്നോട് ചില വാക്കുകൾ ഉപയോഗിച്ചിട്ടോ ഒക്കെ എന്നെ വേദനിപ്പിക്കുന്നു. ഞാൻ തന്നെ ഇരുന്ന് ചിന്തിക്കാറുണ്ട്, നമ്മൾ കൊടുക്കുന്നതല്ലേ നമുക്ക് എവിടെ നിന്നും കിട്ടുക. ഞാൻ എല്ലാവർക്കും റെസ്പെക്റ്റും കാര്യങ്ങളുമാണ് കൊടുക്കാൻ ശ്രമിക്കാറുള്ളത്. കാരണം ഈ ഒരു വീഡിയോ കാണുമ്പോൾ അതുപോലെ അല്ലെങ്കിൽ തീർച്ചയായിട്ടും അതുപോലെ അല്ലാതെ ഞാൻ പെരുമാറിയിട്ടുണ്ടെങ്കിൽ അവർക്ക് കമന്റ് ചെയ്യാം. എൻ്റെ ഇപ്പൊ ഇന്റിമേറ്റ് ആയി നിൽക്കുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പോലും അവര് അവർക്ക് ഇഷ്ടമുള്ള ഫ്രണ്ട്സിന്റെ കൂടെ പോകാറുണ്ട്. അവരവർക്ക് ഇഷ്ടമുള്ള ഫങ്ഷൻസിന്, ഇവന്റ്സിന്, ട്രാവല്, ഫാമിലി എല്ലാ കാര്യങ്ങളിലും ഇടപഴകാറുണ്ട്. ഇഷ്ടമുള്ള ആളുകളോട് വിളിക്കാറുണ്ട്. ഇതൊന്നും ഞാൻ അന്വേഷിക്കാറേ ഇല്ല. എന്നാൽ എൻ്റെ സർക്കിളിൽ ആളുകൾ വരുമ്പോൾ, ആമി എന്ന് പറഞ്ഞ് എനിക്ക് പ്രിഫറൻസ് നൽകുന്ന ആളുകളുടെ കൂടെ നമ്മളൊന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴോ അല്ലെങ്കിൽ നമ്മളൊരു മീറ്റപ്പ് നടത്തുമ്പോഴോ നമ്മൾ കുറച്ച് ഡീപ്ലി ഒന്ന് ഇന്റിമേറ്റ് ചെയ്യുമ്പോഴത്തേക്കും, ആ നിങ്ങളെ അവിടുന്ന് കണ്ടല്ലോ, നിങ്ങളെ ഇവിടുന്ന് കണ്ടല്ലോ, അല്ലെങ്കിൽ ആ ഇന്ന ആൾ എന്നോട് ഇങ്ങനെ പറഞ്ഞു കേട്ടോ എന്നൊക്കെ പറയുമ്പോൾ I feel very bad. കാരണം അത് വേറെ ഒന്നും കൊണ്ടുമല്ല, ഓരോ വ്യക്തികൾക്കും വ്യക്തി ജീവിതം, സ്വകാര്യത എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. നമുക്ക് എല്ലാ കാര്യങ്ങളും ഒരു തുറന്ന പുസ്തകമായിട്ട് കാണിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ പേരൻസിനോടാണെങ്കിൽ പോലും ഞാൻ പറയും, 34 വയസ്സ് കഴിഞ്ഞ ഒരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ശരികളും തെറ്റുകളും ഒക്കെ തീരുമാനിക്കാനുള്ള പക്വതയും പാകുതയും ഒക്കെ ഉണ്ട്. എനിക്കറിയില്ലേ how to move, how to select people. Of course ഞാൻ ചില ആളുകൾ എൻ്റെ ജീവിതത്തിൽ തിരഞ്ഞെടുക്കുമ്പോൾ അതിൽ ചിലപ്പോൾ അവർ കാരണം ഞാൻ വേദനിച്ചേക്കാം, അവർ കാരണം ഞാൻ ഹേർട്ട് ആയേക്കാം, അവർ കാരണം ഞാൻ വല്ലാതെ തകർന്നു പോയിട്ടുണ്ടായിരിക്കാം. എന്നാലും ഒരു സമയത്ത് അവരെനിക്ക് അത്രയ്ക്കും പ്രിയപ്പെട്ട ആളുകളായിരുന്നു എന്ന് വെച്ചിട്ട് വരുന്ന ആളുകളെ മുഴുവനും നമ്മൾ അങ്ങനെ ഒരു മുൻവിധിയോട് കൂടി സമീപിക്കാൻ പാടുണ്ടോ? എല്ലാവരുടെ അടുത്തും ഞാൻ സ്നേഹം കാണിക്കുന്നതിനെ കൊണ്ടോ അല്ലെങ്കിൽ ഒരു ഇങ്ങനെ ഹോൾഡ് ചെയ്യുന്നതിനെ കൊണ്ട് അത് എൻ്റെ